ഓണം മലയാളക്കരയുടെ മഹനീയ സങ്കല്പം. മാനുഷരെല്ലാവരും ഒന്നുപോലെ കഴിയുന്ന സമത്വസുന്ദര വ്യവസ്ഥിതിയുടെ സുമോഹന സ്വപ്നം. ഇടവപ്പാതിയുടെ ഇരുണ്ട് നനഞ്ഞ ഈറ്റില്ലത്തിൽ പെറ്റുവീഴുന്ന പൊന്നിൻ ചിങ്ങ പൈതലിനെ മലയാളികൾ ആകമാനം പൂവിളിയോടെ എതിരേൽക്കുമായിരുന്നു. കർഷകവൃത്തിയാൽ കായം തളർന്ന കേരളത്തിലെ ഗ്രാമീണ ജനത അല്ലലെല്ലാം മറന്ന് മാവേലി മന്നനെ എതിരേൽക്കാൻ കുളിച്ച് കോടിയുടുത്ത് സദ്യ ഒരുക്കുമായിരുന്നു. ഓണപ്പാട്ടും ഓണക്കളികളും നാട്ടിലുടനീളം ഉത്സവപ്രതീതി ഉളവാക്കിയിരുന്നു. ഓണനിലാവിൽ അലിഞ്ഞുചേരുന്ന ഊഞ്ഞാൽപ്പാട്ടിന്റെ ഈരടികൾ നാടാകെ മാറ്റൊലിക്കൊള്ളുമായിരുന്നു. എല്ലാം ഇന്നലെയുടെ ഇരുളിൽ ആണ്ടുകഴിഞ്ഞു. ഓണമിന്ന് മലയാളിക്ക് ഹർഷോന്മാദമുളവാ.